ഹായ്, നമുക്കിന്ന് ഗുലാബ് ജാം ഉണ്ടാക്കാൻ നോക്കാം. അതിന് ഞാൻ ഒരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിന്റെ അകത്ത് ആ ബ്രെഡിന്റെ നാല് സൈഡിലേക്കുന്ന മൊരിഞ്ഞ ഭാഗം കട്ട് ചെയ്ത് മാറ്റിയതാണിത്. എന്നിട്ടത് മിക്സിയുടെ ജാറിലോട്ടിട്ട് പൊടിച്ച് മാറ്റിയെടുത്ത്. എന്നിട്ട് അതിനകത്തൊരു കുറച്ച് പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഞെവിടിയെടുത്ത്. എന്നിട്ട് അതൊരു കുഞ്ഞു കുഞ്ഞു ബോളാക്കി മാറ്റി വെച്ച്, അത് പിന്നെ എണ്ണ ചൂടായതിന് ശേഷം ഈ ബോളാക്കി വെച്ചതിനെ എടുത്ത് ഇട്ട് എണ്ണയിലോട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത്. മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരപ്പുറത്തെ അടുപ്പിൽ പഞ്ചസാര പാനിയാക്കാനും കൂടെ വെച്ചിരുന്നു. പഞ്ചസാര അധികം അങ്ങ് പാനിയാവണ്ട, എന്നാൽ ഇത്തിരി പാനിയായ പരുവത്തിനും കൂടെ ആക്കിയെടുത്തിട്ട് ഈ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ബോൾ പോലത്തത് അതിനകത്തോട്ടിട്ട് മാറ്റി വെച്ചാൽ മാത്രം മതി. ഈ പഞ്ചസാര പാനിയൊക്കെ വയ്ക്കുമ്പോൾ അതിനകത്ത് നമ്മൾ കുറച്ച് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് അപ്പോൾ ഗുലാബ് ജാം റെഡി. ഇത് ഞാൻ സത്യത്തിൽ പെട്ടെന്ന് റെഡിയാക്കി എടുത്തത് എന്റെ മോനിക്ക് അങ്കൻവാടിയിൽ കൊണ്ടുപോയി കൂട്ടുകാർക്കൊക്കെ കൊടുക്കാനായിരുന്നു. ചെറിയൊരു പ്രോഗ്രാം പോലെ ഉണ്ടായിരുന്നു അവിടെ, അതുകൊണ്ട് കൊണ്ടുപോകാനായിട്ട് റെഡിയാക്കിയതാണ്. ഇതാണ് അവർ അങ്കൻവാടിയും അവന്റെ ഫ്രണ്ട്സുകളൊക്കെ. ഇന്ന് അവർക്ക് കൊടുക്കാനാണ് സത്യത്തിൽ ഉണ്ടാക്കിയത്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് കണ്ടില്ലേ, കുട്ടീസൊക്കെ നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank.